സാലറി ആയിട്ട് വരുന്നത് forty thousand to one lakh forty thousand ആണ്, അതായത് സി ടി സി. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കരിയേഴ്സ് എന്നുള്ള മെനുവിൽ ജോബ് നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും സെക്യൂരിറ്റി കോഡ്, അതായത് ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ മറ്റൊരു ജോബ് റിക്രൂട്ട്മെന്റ് വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിൽ വരുന്ന ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻസുമായിട്ടാണ് We Find Jobs ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കും മുന്നേ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Advertisement number one seven five five six bar H R bar all India two thousand twenty five ആണ് അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വരുന്നത്. സ്റ്റാർട്ടിംഗ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Military communication, radars, naval systems, C forty one systems, weapon systems, homeland security. So അങ്ങനെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിൽ വരുന്ന സെക്ഷൻസിലായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കുക. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഒഴിവിന്റെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. പോസ്റ്റ് നെയിമായിട്ട് വരുന്നത് പ്രൊബേഷണറി എഞ്ചിനീയർ electronics ആണ്. ഇ ടു ഗ്രേഡ് ആണ് വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് ഇരുന്നൂറാണ്. സാലറി ആയിട്ട് വരുന്നത് forty thousand to one lakh forty thousand ആണ്, അതായത് സി ടി സി പതിമൂന്ന് ലക്ഷമാണ് സി ടി സി ആയിട്ട് വരുന്നത്. ഏജ് ആയിട്ട് ഇരുപത്തി അഞ്ച് വയസ്സാണ് as on January first two thousand twenty five. Second post probationary engineer mechanical ആണ്. ഇ ടു ഗ്രേഡ് ആണ് വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് നൂറ്റമ്പത് വേക്കൻസീസ് ആണ്. സെയിം ബേസിക് പേ തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. As on two thousand twenty five January ഇരുപത്തഞ്ച് വയസ്സായിരിക്കണം കാൻഡിഡേറ്റ്സിന് വേണ്ടത്. ഇതുകൂടാതെ മറ്റ് അലവൻസും ബെനിഫിറ്റ്സും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ബേസിക് പേ കൂടാണ്ട് D A, H R A, performance related allowance, medical reimbursement എന്നിവ അഡീഷണൽ ബെനിഫിറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ, അതായത് മിനിമം എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കാൻ പോകുന്നത്. സോ നെയിം ഓഫ് പോസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ പ്രൊബേഷണറി എഞ്ചിനീയർ ആണ്. നമ്പർ ഓഫ് പോസ്റ്റ് ഇരുന്നൂറാണ് വരുന്നത്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് ബി ഇ ബി ടെക് അല്ലെങ്കിൽ B S C engineering graduate in electronics and communication ആണ്. സോ electronics ആൻഡ് കമ്മ്യൂണിക്കേഷനുള്ള B Tech, B E, B S C engineering graduates നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രൊബേഷണറി എഞ്ചിനീയർ പോസ്റ്റ് ടു ആണ് നമ്മൾ നോക്കുന്നത്. സോ നൂറ്റമ്പത് വേക്കൻസീസ് ആണ് വരുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ B Tech or B S C or B E qualifications ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഈ പോസ്റ്റിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത് ജാനുവരി പത്ത് മുതലാണ്. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് ഫീ അടച്ച് അപ്ലൈ ചെയ്യേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് ജാനുവരി തേർട്ടി ഫസ്റ്റ് ആണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തതാണ് റിസർവേഷൻ ബേസ് ചെയ്തിട്ടുള്ള വേക്കൻസി ഡീറ്റെയിൽസ്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് വേക്കൻസീസ് വരുന്നുണ്ട്. ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ മുപ്പത്തഞ്ച് വേക്കൻസിയും O B C N C L കാറ്റഗറിയിൽ തൊണ്ണൂറ്റിനാല് വേക്കൻസിയും എസ് സി കാറ്റഗറിയിൽ അമ്പത്തിരണ്ട് വേക്കൻസിയും എസ് ടി കാറ്റഗറിയിൽ ഇരുപത്തി ആറ് വേക്കൻസിയും ടോട്ടൽ മുന്നൂറ്റമ്പത് വേക്കൻസിയിലേക്കാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. എലിജിബിൾ ക്വാളിഫിക്കേഷൻ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രൊബേഷണറി എഞ്ചിനീയർ പോസ്റ്റിലേക്ക് മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് A I C T approved ആയിട്ടുള്ള കോളേജുകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള electronics അല്ലെങ്കിൽ electronics ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ electronics ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ അതുമല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ, ടെലികമ്മ്യൂണിക്കേഷൻ, മെക്കാനിക്കൽ എന്നിവയിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ B S C engineering graduate ആണ്. ശ്രദ്ധിക്കുക, unreserved O B C E W S കാൻഡിഡേറ്റ്സിന് first class ഉണ്ടായിരിക്കേണ്ടതാണ്. S C S T P W B D കാൻഡിഡേറ്റ്സിന് just പാസ്സായ മാത്രം മതി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. കൂടാതെ എഞ്ചിനീയറിംഗിൽ അവസാന വർഷ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. May June two thousand twenty ഫൈവില് final year exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ജോയിനിങ് ടൈമിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കാണിക്കേണ്ടതായിട്ട് വരും. അടുത്തത് ഏജ് ക്രൈറ്റീരിയ ആണ്. സോ മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇരുപത്തഞ്ച് വയസ്സാണ്. ഇവിടെ അഞ്ച് വർഷത്തെ age relaxation S C S T കാൻഡിഡേറ്റ്സിന് വരുന്നുണ്ട്. കൂടാതെ ഒ ബി സി കാറ്റഗറിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. പ്രത്യേകം നോട്ട് ചെയ്യുക, പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷത്തെ age relaxation Bharat electronics limited company ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് നമ്പർ ഓഫ് പോസ്റ്റ് ആണ്. മുന്നൂറ്റമ്പത് വേക്കൻസികളാണ് ഉള്ളത്. അതിൽ ഇരുന്നൂറ് വേക്കൻസി electronics വിഭാഗത്തിനും നൂറ്റമ്പത് വേക്കൻസീസ് മെക്കാനിക്കൽ വിഭാഗത്തിനുമാണ് ഉള്ളത്. ഈ പറയുന്ന വേക്കൻസീസിന്റെ എണ്ണം കൂടാനും കുറയാനും സാധ്യതയുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് ആണ് അടുത്തത്. സോ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള ജോബുകളുടെ പോസ്റ്റിംഗ് വരുന്നത് ഇന്ത്യയിൽ ബാംഗ്ലൂർ, ഗസിയാബാദ്, പൂനെ, ഹൈദരാബാദ്, ചെന്നൈ, മച്ചിലിപട്ടണം, പഞ്ചകുള, കോട്ട്ദ്വാര, നവി മുംബൈ എന്നീ സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ജോബ് കിട്ടിക്കഴിഞ്ഞാൽ പോസ്റ്റിംഗ് വരുന്നത്. അടുത്തത് ആപ്ലിക്കേഷൻ ഫീ ആണ്. ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് general, E W S, O B C, N C L കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഫീ ആയിട്ട് thousand rupees plus G S T ആണ് വരുന്നത്. സോ ജി എസ് ടിയും കൂടി ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ പറഞ്ഞ കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾ അടക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത്. എമൗണ്ട് ഓൺലൈൻ ത്രൂ ആണ് നിങ്ങൾ അടക്കേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യുക, S C, S T, P W B D, E S M കാറ്റഗറിയിൽ വരുന്ന കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീ ഒന്നും തന്നെ കൊടുക്കാതെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. സോ അവർക്ക് ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് മെത്തേഡ് ഓഫ് സെലക്ഷൻ ആണ്. സോ ഇവിടെ method of selection computer based ടെസ്റ്റിനെ base ചെയ്തിട്ടായിരിക്കും. So ഉദ്യോഗാർത്ഥികൾ not ചെയ്യുക, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കോൾ ലെറ്റർ ബെല്ലിന്റെ വെബ്സൈറ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. സോ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടക്കുന്നത് മാർച്ച് മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിലായിരിക്കും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാകുക. കൂടാതെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ മിനിമം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വൺ ട്വന്റി മിനിറ്റ്സ് ആണ്. സോ രണ്ട് മണിക്കൂറിന്റെ എക്സാം ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതായത് നൂറ്റി ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടാകും ടോട്ടൽ. സോ നൂറ്റി ഇരുപത്തഞ്ച് ക്വസ്റ്റ്യനിൽ നൂറ് ടെക്നിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതുകൂടാതെ ഇരുപത്തിയഞ്ച് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും. കൂടാതെ റീസണിങ്സ് ക്വസ്റ്റ്യൻസും ഉണ്ടാകുന്നതാണ്. So each question carry will one mark, അതായത് ശരി ഉത്തരത്തിന് ഒരു മാർക്ക് വീതം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, റോങ് ആൻസേഴ്സിന് നെഗറ്റീവ് മാർക്കുണ്ട്, അതായത് തെറ്റുത്തരത്തിന് കാൽ മാർക്ക് വെച്ച് കട്ടാവുന്നതാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് വന്നിട്ടുള്ള ഒഴിവുകളിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഒരു ബേസിക് സ്റ്റെപ്പ് നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈൻ മുഖേന മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾക്ക് ഒരു valid email I D, mobile number ഉണ്ടായിരിക്കണം. കൂടാതെ മൂന്ന് മാസത്തിനുള്ളിൽ എടുത്ത ഒരു കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉദ്യോഗാർത്ഥികളുടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. കൂടാതെ നിങ്ങളുടെ സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് എക്സാം സെന്റർ ആണ്. സോ ഈ ഒരു പോസ്റ്റിന്റെ എക്സാം സെന്ററായിട്ട് കേരളത്തിൽ വരുന്നത് എറണാകുളം, കണ്ണൂർ, കോഴിക്കോട്, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റുകളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് എക്സാം എഴുതാൻ സാധിക്കുക. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള പ്രൊബേഷണറി എഞ്ചിനീയർ പോസ്റ്റിന്റെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. സോ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. സോ ഈ പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ ചെറിയൊരു വീഡിയോ സെക്ഷനാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. സോ ഓൺലൈനായിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾ ഭാരത് ഇലക്ട്രോണിക്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുക്കുക. അതായത് H T T T P S colon double slash bel hyphen India dot in എന്ന് ടൈപ്പ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കിട്ടുന്നതാണ്. സോ ഞാൻ ഇവിടെ നിന്ന് ഇംഗ്ലീഷ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. സോ ഇതാണ് ഭാരത് ഇലക്ട്രോണിക്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്.
ഇവിടെ നിന്ന് നിങ്ങൾക്ക് കരിയേഴ്സ് എന്നുള്ള മെനുവിൽ ജോബ് നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ റിക്രൂട്ട്മെന്റ് അഡ്വർടൈസ്മെന്റ് പേജ്. ഇവിടെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ Recruitment for post of probationary engineer, electronics and mechanical in E two grade on permanent base എന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് നമ്മളിപ്പോൾ കണ്ട ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. കൂടാതെ S C, S T, O B C, P W B D, E W S കാറ്റഗറിയിൽ വന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഡോക്യുമെന്റിന്റെ ഫോർമാറ്റ് ഇവിടുന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. കൂടാതെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് here to apply എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് here to apply എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ പേജിലേക്ക് വരുന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളിവിടെ സൈൻ ഇൻ അല്ലെങ്കിൽ ഓൾറെഡി രജിസ്റ്റേർഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും സെക്യൂരിറ്റി കോഡ്, അതായത് തന്നിരിക്കുന്ന ക്യാപ്ച കോഡും എൻ്റർ ചെയ്ത് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി രജിസ്ട്രേഷൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ഈ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് രജിസ്റ്റർ ചെയ്തതിനു ശേഷം അപ്ലൈ ചെയ്യേണ്ടതാണ്. സോ ഇതുപോലുള്ള job notifications, recruitment job notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.